പുതിയ അധ്യയന വർഷത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് കരുതലൊരുക്കുകയാണ് പെരുവന്താനം ജനമൈത്രി പോലീസ്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ ശേഖരിക്കാൻ കരുതൽ പദ്ധതി നടപ്പാക്കുകയാണ് ഇവർ. നന്മ നിറഞ്ഞ മനസ്സുകൾക്ക് പെരുവന്താനം പോലീസുമായി കൈകോർക്കാം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായം എത്തിക്കാം. ഇതാണ് കരുതൽ പദ്ധതി. ആയിരം നോട്ട് ബുക്കുകൾ ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ ശേഖരിക്കാനാണ് ജനമൈത്രി പോലീസിന്റെ ശ്രമം. പൊതുജനങ്ങൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് നോട്ട് ബുക്കുകൾ ഉൾപ്പെടെയുള്ളവ ശേഖരിക്കാനായി പോലീസ് സ്റ്റേഷന് മുമ്പിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
നമ്മൾ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടും മറ്റും ഈ സ്കൂളുകൾ വിസിറ്റ് ചെയ്യുമ്പോൾ പഠനാവശ്യങ്ങൾക്കായിട്ട് ബുദ്ധിമുട്ടുന്ന കുറേ കുട്ടികളുണ്ടെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം സ്കൂൾ തുറക്കുമ്പോൾ ജനമൈത്രിയായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് പ്രയോജനപ്രദമായ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് ഞങ്ങൾ പെരുവന്താനം പോലീസ് സ്റ്റേഷനിലെ എല്ലാ ഉദ്യോഗസ്ഥരും കൂട്ടായി ചേർന്നെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് കരുതൽ.
ആയിരം ബുക്കുകൾ ശേഖരിച്ച ശേഷം അധ്യാപകരുടെ സഹകരണത്തോടെ അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സഹായം കൈമാറും. നിയമപാലനത്തിനൊപ്പം വിദ്യാർത്ഥികൾക്ക് കരുതലും ഒരുക്കുന്ന പെരുവന്താനം ജനമൈത്രി പോലീസ് വേറിട്ട മാതൃകയാകുകയാണ്.